കോട്ടയം ജില്ല എടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആർക്കായിരിക്കും മുൻതൂക്കം ലഭിക്കും?
പല സീറ്റുകളും എൽ ഡി എഫ് അപ്രതീക്ഷിതമായി അവരുടെ കയ്യിൽ നിലനിൽക്കുന്ന സീറ്റുകളുണ്ട്. പാലാ മണ്ഡലം ജോസ് കെ മാണിയിലൂടെ എൽ ഡി എഫ് തിരിച്ചു പിടിക്കാൻ സാധ്യതയുണ്ട്. കടുത്തുരുത്തിയിൽ ഒരു നെക്ക് ടു നെക്ക് ഫൈറ്റിലേക്ക് വരികയും പിന്നെ ഭരണവിരുദ്ധ തരംഗം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ് കേരളത്തിൽ.
ഉം ഉം.
പക്ഷേ അതിപ്പോൾ മാങ്കൂട്ടത്തിൽ വിരുദ്ധ തരംഗത്തിന്റെ ഭാഗമായി കോൺഗ്രസിന് ക്ഷീണം ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോഴത്തെ സ്ഥിതിയിൽ.
ഉം.
പൂഞ്ഞാറ് അവസാന ഘട്ടത്തിൽ അൻവറിനെ മുന്നണിയിലേക്ക് പുറത്തു നിർത്തിക്കൊണ്ട് സഹകരിപ്പിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇപ്പൊ രാജിവെക്കുകയാണെന്നുണ്ടെങ്കിൽ സി പി എമ്മും ബി ജെ പിയും മേപ്പോട്ട് നോക്കി വാ പൊളിച്ചിരിക്കേണ്ടി വരും. കാരണം പിന്നെ പിന്നെ കോൺഗ്രസിനെ പിടിച്ചാൽ കിട്ടത്തില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഭരണം യു ഡി എഫിന് കിട്ടും.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, നമ്മൾ ഓടിച്ചിട്ടിട്ടാണ് ഓരോ ജില്ലകളും വിലയിരുത്തുന്നതെങ്കിലും ഇന്ന് നമുക്ക് കോട്ടയം, ഇടുക്കി, എറണാകുളം ഈ മൂന്ന് ജില്ലകളെക്കുറിച്ച് കൃത്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളതിനെക്കുറിച്ച് പരിശോധിക്കാം. ജസ്റ്റ് ആധികാരികമായിട്ട് നമ്മൾ പോകുന്നില്ല, എന്താണ് സംഭവിക്കാൻ സാധ്യതയുള്ളത് എന്ന് മാത്രമേ നമ്മൾ പറഞ്ഞു പോകുന്നുള്ളൂ. കോട്ടയം ജില്ല എടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആർക്കായിരിക്കും മുൻതൂക്കം ലഭിക്കുക? യു ഡി എഫിനായിരിക്കുമോ, എൽ ഡി എഫിനായിരിക്കുമോ, അതോ ബി ജെ പിക്ക് എന്തെങ്കിലും സാധ്യതകളുണ്ടോ ഇവിടെ?
ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തത് തിരുവനന്തപുരം, കൊല്ലം, പിന്നെ ആലപ്പുഴ, പത്തനംതിട്ട നാല് ജില്ല ചെയ്തു. ഇപ്പോൾ ആദ്യം ചോദിച്ചു കോട്ടയമല്ലേ ചോദിച്ചത്.
കോട്ടയം.
കോട്ടയത്തിൻ്റെ സാധ്യതകളെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ കോട്ടയം ജില്ലയുടെ ഒരു ഒരു പ്രത്യേകത എന്ന് പറയുമ്പം കോട്ടയം ജില്ലയ്ക്കകത്ത് ഇപ്പം പല സീറ്റുകളും എൽ ഡി എഫ് അപ്രതീക്ഷിതമായി അവരുടെ കയ്യിൽ നിലനിൽക്കുന്ന സീറ്റുകളുണ്ട്. ഒന്ന് പാലാ സീറ്റ് അവർ ബൈ ഇലക്ഷനിൽ മാണിക്ക് ശേഷം പിന്നെ പിടിച്ചെടുത്തു. അതിനുശേഷം ആ സീറ്റ് വീണ്ടും പിന്നെ വന്നപ്പം ഇയാൾ അപ്പുറത്തോട്ട് ചാടി.
ഉം.
പിന്നെ jose k mani ഗ്രൂപ്പ് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ പിന്നെ മാണി സി കാപ്പൻ അപ്പുറത്തോട്ട് ചാടി.
ഉം.
ഇപ്പോൾ അത് യു ഡി എഫിൻ്റെ കയ്യിലായി. അപ്പോൾ രണ്ടായപ്പോഴും മാണി സി കാപ്പനാണ് കെ എം മാണിക്ക് ശേഷം രണ്ടു പ്രാവശ്യം അവിടെ രണ്ട് മുന്നണിയിലായിട്ട് പ്രതിനിധീകരിച്ചത്. മാണി സി കാപ്പൻ്റെ അവസ്ഥ വളരെ ദുർബലമായി വരുന്നു എന്നും jose k mani അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ പഴയ കാര്യങ്ങളൊക്കെ പാച്ചപ്പ് ചെയ്തുകൊണ്ട് ഞാൻ എഡ്ജ് കാണുന്നത്. ഇപ്പം നമുക്ക് പറയുന്നൊന്നും ഫൈനലല്ല, ചിത്രങ്ങൾ മാറും. അതുകൊണ്ട് നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല, പരിപൂർണമായ ഒരു പ്രവചനത്തിലേക്ക് പോകാൻ പറ്റില്ല. പക്ഷേ അസ് ഓഫ് now നമുക്ക് പറയാൻ പറ്റും പാലാ മണ്ഡലം ജോസ് കെ മാണിയിലൂടെ എൽ ഡി എഫ് തിരിച്ചു പിടിക്കാൻ സാധ്യതയുണ്ട്. കടുത്തുരുത്തിയിൽ ഒരു നെക്ക് ടു നെക്ക് ഫൈറ്റിലേക്ക് വരികയും കടുത്തുരുത്തിയിൽ കഴിഞ്ഞ തവണ സ്റ്റീഫൻ ജോർജ് ആയിരുന്നു തോന്നുന്നു പിന്നെ ഇയാൾക്കെതിരെ മോൻസ് ജോസഫിനെതിരെ മത്സരിച്ചത്. പത്ത് നാലായിരം വോട്ടിനെ കണ്ടാണെന്ന് തോന്നുന്നു ജയിച്ചത്. കാരണം ഭൂരിപക്ഷത്തിൽ വലിയ ഇട പിന്നെ ഇടിവ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ എൽ ഡി എഫിന് നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ പിടിച്ചെടുക്കാൻ പറ്റുന്ന പല പേരുകളും അന്തരീക്ഷത്തിൽ കേൾക്കുന്ന റെജി ലൂക്കോസ് അങ്ങനെയുള്ള
രണ്ടായിരത്തി പതിനാറിലെ നാൽപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നിന്നാണ് ഇത്രയിലേക്ക് കൊണ്ടുവന്നത്.
നാലായിരം വോട്ടിലേക്ക് എത്തുന്നു, നാലായിരം വോട്ടിലേക്ക് എത്തുന്നു, നാലായിരത്തി ചില്ലാനം വോട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്.
നാലായിരം നാലായിരം ആണോ രണ്ടായിരം ആണോ എനിക്ക് സംശയമുണ്ട്.
എന്തോ ആട്ടെ, നമ്മൾ പറഞ്ഞതിനകത്ത് ഫാക്ച്വൽ എറർ ഉണ്ടെങ്കിൽ പ്രേക്ഷകർ സഹി പിന്നെ ക്ഷമിക്കുക. കാരണം ഞങ്ങൾ പെട്ട വളരെ പെട്ടെന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം പിന്നെ കടുത്തുരുത്തിക്കകത്തൊരു നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ കടുത്തുരുത്തി മണ്ഡലം വേണമെങ്കിൽ പിടിച്ചെടുക്കാവുന്ന സീറ്റാണ്.
ഉം.
പിന്നെ ഭരണവിരുദ്ധ തരംഗം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ് കേരളത്തിൽ.
ഉം, ഉം.
പക്ഷേ അതിപ്പോൾ മാങ്കൂട്ടത്തിൽ വിരുദ്ധ തരംഗത്തിന്റെ ഭാഗമായി കോൺഗ്രസിന് ക്ഷീണം ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോഴത്തെ സ്ഥിതിയിൽ.
ഉം. ഉം.
ഇപ്പോൾ പിന്നെ നിലമ്പൂർ ബൈ ഇലക്ഷൻ മുമ്പും അതിന് ശേഷവും ഒക്കെ സി പി എമ്മുകാരായിട്ടുള്ള ആൾക്കാർ പോലും, പാർട്ടിക്കാരായിട്ടുള്ള, നമുക്ക് ഏറ്റവും കൂടുതൽ ബന്ധം പാർട്ടി സഖാക്കളുമായിട്ടാണല്ലോ, പാർട്ടി പ്രവർത്തകരായിട്ടുള്ള പഴയകാല എസ് എഫ് ഐക്കാരും ഇപ്രാവശ്യം നമ്മളും തോക്കണം, ഇപ്രാവശ്യം പാർട്ടി തോക്കും എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ, അതാണ് നിലമ്പൂർ വരെ റിഫ്ലക്ട് ചെയ്തത്. പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ ഈ മാങ്കൂട്ടത്തിൽ വിവാദം വന്നതിന് ശേഷം അതിനകത്ത് യു ഡി എഫ് എടുക്കുന്ന ശക്തമായൊരു നിലപാടെടുത്തപ്പോൾ ഇവന്മാരെല്ലാം വൃത്തികെട്ടവന്മാരാണെന്നുള്ളൊരു തോന്നൽ വന്നു. കാരണം ഈ ഷാഫിയെയും രാഹുലിനെയും പേടിച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ ഭയപ്പെടേണ്ടുന്ന അത്രയും സാധനങ്ങളുണ്ടെങ്കിൽ ഇവരെല്ലാം പിന്നെ മോശപ്പെട്ട ആളുകളുടെ ഒരു കൊള്ള സംഘത്തിൻ്റെ ഒരു പെൺവാണിഭ സംഘത്തിൻ്റെ കൂട്ടമാണ് എന്നൊരു ധാരണ, പൊതുധാരണ സൃഷ്ടിക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ അങ്ങനത്തെ സ്ഥിതി വന്നുകൊണ്ട് അത് തിരിച്ചടിക്കാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ വരുമ്പോൾ അവിടുത്തെ അങ്ങനത്തെ സ്ഥിതി. പാലയുടെ കാര്യം ഞാൻ പറഞ്ഞു, എൽ ഡി എഫിന് ചെറിയ എഡ്ജ് jose k mani നിന്നാൽ സാധ്യതയുണ്ട്. കടുത്തുരുത്തിക്കകത്ത് ഒരു നല്ല ഫൈറ്റ് ഉണ്ടാകും. എൽ ഡി എഫ് നല്ല സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി ആരാന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. എന്നാൽ ഏറ്റുമാനൂർ സീറ്റ് സുരേഷ് കുറുപ്പിലൂടെ രണ്ട് തവണ മത്സരിക്കുകയും കഴിഞ്ഞ തവണ വി എൻ വാസവൻ മത്സരിച്ച് വിജയിക്കുകയും ലതികാ സുഭാഷ് അവിടെ കുറച്ച് വോട്ട് പിടിച്ചായിരുന്നു അവിടെ. അപ്പം ആ വോട്ട് പിടിച്ചത് കോൺഗ്രസിൽ നിന്നാണ്. അപ്പം ഈ തവണ എന്തായാലും ലതികാ സുഭാഷ് എൽ ഡി എഫിന്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ അന്നത്തെ ഒരു സഹതാപ തരംഗം ഒന്ന്, കാരണം പ്രത്യേകിച്ചും അവരുടെ എൻ സി പി എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു മന്ത്രിയുണ്ട്, ഒന്നിനും കൊള്ളത്തില്ല. ഒരു എം എൽ എ ഉണ്ട് തോമസ് കെ ചാണ്ടി, അയാളെ ഒന്നിനും കൊള്ളത്തില്ല എന്നുള്ളത് നാട്ടുകാർക്ക് ബോധ്യമായി. ഇപ്പോൾ ശശീന്ദ്രനും തോമസ് കെ ചാണ്ടിയും മാത്രം മതി. പി സി ചാക്കോ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ ആളിപ്പോൾ?
പിന്നെ എന്താ പറയുന്നത്,
ഉണ്ടല്ലേ? ആ കാരണം ഇപ്പൊ ഒന്നും കേൾക്കാനില്ല, അതുകൊണ്ട് പറഞ്ഞതാ, ഞാൻ തമാശയായിട്ട് പറഞ്ഞതാ. അപ്പം പിന്നെ ഒന്നും ഒരഡ്രസ്സും ഇല്ല ഒരു കാലത്ത്.
അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കിട്ടില്ല എന്ന് പറഞ്ഞതോടുകൂടി അദ്ദേഹം ഏകദേശം രാഷ്ട്രീയം നിർത്തിയോ എന്ന് ചോദിച്ചാൽ നിർത്തിയിട്ടില്ല. പക്ഷെ ഉണ്ട്, അദ്ദേഹം എൻ സി പിയുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് ആണല്ലോ.
അല്ല, അത് ശരത് പവാറിൻ്റെ അടുത്ത ആളാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ ഭാഗമായിട്ടാണ്. പിന്നെ ഇപ്പോൾ അവിടെയും ഭരണമൊന്നുമില്ല. പിന്നീടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സീറ്റ് എന്ന് പറയുമ്പം കാഞ്ഞിരപ്പള്ളിയിലും പൂഞ്ഞാറിലും വലിയ അത്ഭുതങ്ങളൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ വൈക്കത്ത് സി കെ ആശ രണ്ട് തവണ, വൈക്കം മണ്ഡലത്തിൻ്റെ പ്രത്യേകതയുണ്ട്, ഒന്ന് സംവരണ മണ്ഡലമാണ്. കഴിഞ്ഞ തവണ മൂന്ന് മുന്നണിക്ക് വേണ്ടിയിട്ടും
അതുകൂടാതെ ഒരു ഇടതുപക്ഷ മണ്ഡലമാണത്.
ആണ്, മൂന്ന് മുന്നണിക്ക് വേണ്ടിയും സ്ത്രീകൾ മാത്രം മത്സരിച്ച കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളുടെ ഏക മണ്ഡലമായിരുന്നു വൈക്കം. വൈക്കം വരെ ഇടതുപക്ഷ മണ്ഡലം തന്നെ ആയതുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പോൾ പീരുമേട് ബീജിമോള് മാറിക്കഴിഞ്ഞപ്പോൾ വാഴൂർ സോമൻ വിജയിച്ചതുപോലെ തന്നെ ഇടതുപക്ഷത്തിന് അവിടെ ശക്തമായ അടിത്തറയുള്ളത് കൊണ്ട് ആ സീറ്റ് അവർ നിലനിർത്താൻ സാധ്യതയുണ്ട്. അതേസമയം തന്നെ ഏറ്റുമാനൂർ എൽ ഡി എഫിന് ഒരു പക്ഷേ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പാലായുടെ കാര്യം എൽ ഡി എഫിന് ഒരു പക്ഷേ പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട് എന്നും ഞാൻ മനസ്സിലാക്കുന്നു. കടുത്തുരുത്തിയിൽ നെക്ക് ടു നെക്ക് മത്സരം. പൂഞ്ഞാറ് ഇവർ നിലനിർത്താൻ സാധ്യതയുണ്ട്. പൂഞ്ഞാറ് അവസാന ഘട്ടത്തിൽ ഞാൻ കിട്ടിയ വിവരം അനുസരിച്ച് അൻവറിനെ മുന്നണിയിലേക്ക് പുറത്തു നിർത്തിക്കൊണ്ട് സഹകരിപ്പിക്കുക എന്നുള്ള രീതിയിലേക്ക് ഇപ്പോൾ കെ കെ രമ സഹകരിക്കുന്നത് പോലെ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് കൂട്ടാതെ, യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് കൂട്ടാൻ അവർക്ക് ചെറിയ സാങ്കേതിക പ്രയാസങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇപ്പം ഈ വോട്ട് ചോരി യാത്ര നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മമത ഒന്ന് അയഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അയഞ്ഞും മമത ദേശീയ തലത്തിൽ അവരുടെ സഖ്യമായിട്ട് ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് ഔദ്യോഗികമായി രംഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് കൂട്ടാൻ പറ്റും. അങ്ങനെ കൂട്ടാൻ പറ്റിക്കഴിഞ്ഞാൽ രണ്ട് സീറ്റായിരിക്കും അവർക്ക് കൊടുക്കുക. അതിലൊരു സീറ്റ് ഫൈറ്റിംഗ് സീറ്റായിട്ടുള്ള ബേപ്പൂർ സീറ്റ് തന്നെ ഇട്ട് കൊടുക്കും അൻവറിന്. അൻവറിന് ഷുവർ സീറ്റ് കൊടുക്കത്തില്ല. രണ്ടാമത്തേതും ഫൈറ്റിംഗ് സീറ്റായിട്ടുള്ള പൂഞ്ഞാർ സീറ്റ് വിട്ടുകൊടുക്കും യു ഡി എഫ്.
പക്ഷെ പൂഞ്ഞാറിലിപ്പോൾ സെബാസ്റ്റ്യൻ കളത്തുങ്കൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്ത് ഒരു വികസന സമ്മിറ്റൊക്കെ സംഘടിപ്പിച്ച് വളരെ ഏറെ ജനപ്രിയനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് അദ്ദേഹം.
അല്ല, അവൻ പറഞ്ഞ പൂഞ്ഞാർ സീറ്റ് എൽ ഡി എഫിൽ നിന്ന് ഇനിയിപ്പോൾ തിരിച്ചു പിടിക്കൽ അസാധ്യമാണ്. അവിടെ പിന്നെ പി സി ജോർജിന് എൻ ഡി എക്ക് വേണ്ടി നിന്നിട്ടും പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. അവിടെ ആ സീറ്റിന് ഇപ്പം പിന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നോക്കണ്ട. പി സി ജോർജിന് ഇനിയിപ്പം ഒരു പാർലമെന്ററി രാഷ്ട്രീയത്തിനകത്ത് ഭാവി ഞാൻ കാണുന്നില്ല. അദ്ദേഹത്തെ വേറെ എന്തിനകത്തെങ്കിലും കൊണ്ട് ഇടാം എന്നുള്ളതല്ലാതെ കാണുന്നില്ല. ഷോണിൽ ഞാൻ ഭാവി കാണുന്നുണ്ട്. ഷോണിൽ ബി ജെ പിയുടെ ഭാവിയിൽ പിന്നെ ഒരു ഫേസായിട്ട് മാറാനുള്ള അതിനുള്ള സ്കില്ലും ഉണ്ട് ഷോണിന്. അപ്പൻ്റെ ഗുണങ്ങളും ഉണ്ട്, അപ്പൻ്റെ ദോഷങ്ങളൊന്നും ഇല്ലതാനും അങ്ങനെ ഉണ്ട്. പക്ഷെ പി സിക്ക് ഇനി തിരിച്ചു വരവ് അസാധ്യമാണ്. ഷോണും ആ മണ്ഡലം സുരക്ഷിതമല്ല. ഷോണിനെ വേറെ എവിടെയെങ്കിലും നല്ല മണ്ഡലത്തിലാണ് ബി ജെ പി കൊണ്ട് പ്ലേസ് ചെയ്യേണ്ടത്. ഷോണും അനൂപ് ആന്റണിയൊക്കെ വളരെ കഴിവുള്ള പാലയിലും ഷോൺ നിന്നാൽ എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളത് എനിക്കറിയത്തില്ല.
ഷോൺ ഒരു പക്ഷേ പാലയിൽ വരാൻ സാധ്യതയുണ്ട്.
പക്ഷേ ജയപരാജയത്തെ നിർണ്ണയിക്കാൻ കഴിയുന്ന ഒരു ഫാക്ടറായിട്ട് മാറും.
ഷോൺ പാലയിൽ നിന്ന് ഒരുപാട്
അപ്പോൾ വേണമെങ്കിൽ പരസ്പരം അഡ്ജസ്റ്റ്മെന്റ് വേറെ ഏതെങ്കിലും സീറ്റിൽ നടത്താൻ ബി ജെ പിക്ക് പറ്റും. അങ്ങനെ അത് എൽ ഡി എഫ് ആയിട്ടോ യു ഡി എഫ് ആയിട്ടോ എന്നുള്ളത് അപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ സജി മഞ്ഞക്കടമ്പനെ പിന്നെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് പൂഞ്ഞാറിൽ വരാനുള്ള സാധ്യത ഞാൻ കാണുന്നു. പക്ഷേ സജി മഞ്ഞക്കടമ്പൻ ജയിച്ചില്ലെങ്കിൽ നിയമസഭയിലേക്ക് പാവം പിന്നെ ഒന്ന് മത്സരിക്കെങ്കിലും ചെയ്യട്ടെ. കാരണം ആളൊരു പാവോ, സത്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിബിക്കും അറിയാലോ. അപ്പം ഒരു ദ്രോഹിയല്ല, ആർക്കിട്ടും ഒരു ദ്രോഹം ചെയ്യണമെന്നൊന്നുമില്ല. അബദ്ധത്തിലെടുത്തിയാടി അങ്ങ് പോയതാണ്. പിന്നെ അടുത്ത് ഇനിയിപ്പോൾ നമുക്കത് ഇടുക്കിയിലേക്ക് അങ്ങ് പോകാം. ഇടുക്കിയിലോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഇടുക്കി മണ്ഡലത്തിൽ റോഷി ജയിച്ചു പോരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇടുക്കി മണ്ഡലത്തിൽ റോഷിയെ അട്ടിമറിക്കാനൊന്നും ഭരണവിരുദ്ധ തരംഗമുണ്ടെങ്കിലും ഭൂരിപക്ഷത്തിൽ ഇടിവുണ്ടാക്കാൻ കഴിയുമെന്നല്ലാതെ അപ്പുറത്ത് വെക്കാൻ പറ്റിയ വലിയ സ്ഥാനാർത്ഥി ഇല്ല
പേഴ്സണൽ വോട്ടുകൾ ഒരുപാട് ശേഖരിക്കാനായിട്ട് റോഷിക്ക് പറ്റും.
റോഷിക്ക് പറ്റും. അത് റോഷി വെറും എം എൽ എ ആയിരുന്ന കാലത്ത് സാധിച്ചിരുന്നെങ്കിൽ മന്ത്രിയായിരുന്ന കാലത്ത് റോഷി ഒന്നുകൂടി കുറെ കൂടെ റോഷി അവിടെ ഫോക്കസ് ചെയ്തിട്ടുണ്ട്. റോഷിയുടെ സ്റ്റാഫിൽ jose k mani ഗ്രൂപ്പിൻ്റെ ഭാഗമാണെങ്കിലും പാർട്ടി തീരുമാനിച്ചതിനപ്പുറത്ത് എട്ട് പത്ത് പേര് റോഷിയുടെ സ്വന്തം പേഴ്സണൽ ചോയ്സിനകത്ത് സ്റ്റാഫിനെ നിയമിച്ചിട്ടുണ്ട്. അത് ആ മണ്ഡലത്തിനകത്തുനിന്നാണ്. അപ്പോൾ സ്വന്തം മണ്ഡലം തട്ടകം സുരക്ഷിതമാക്കുക എന്നുള്ളത് യു ഡി എഫിന് മാത്രമേ അത് പറ്റുള്ളൂ. സി പി എമ്മിനും സി പി ഐക്കോ പറ്റത്തില്ല. എൽ ഡി എഫിന് പറ്റും. മാധുരി തോമസിൻ്റെ ജനതാദളിൻ്റെ കൃഷ്ണൻകുട്ടിക്ക് പറ്റും, അല്ലെങ്കിൽ ഇത് അഹമ്മദ് ഓറൂല് വന്നപ്പോൾ അയാൾക്ക് പറ്റും, ഗണേഷ് കുമാറിന് പറ്റും, ആന്റണി രാജുവിന് പറ്റും എന്നല്ലാതെ സി പി എമ്മിൻ്റെ സി പി ഐയുടെ എന്ന് പറഞ്ഞാൽ പാർട്ടി സ്ട്രക്ചർ അനുസരിച്ചാണ്. അപ്പോൾ ആ ഒരു സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ റോഷിയുടെ സ്വന്തമായിട്ട് തന്നെ പകുതിയോളം സ്റ്റാഫ് റോഷി സ്വന്തം നിലയ്ക്ക് ആക്കുകയും ബാക്കി പാർട്ടി തീരുമാനപ്രകാരമാക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരും രാഷ്ട്രീയമാണ്, എല്ലാവരും അവനവൻ്റെ കാര്യം നോക്കുമല്ലോ. അപ്പോൾ ഇടുക്കിക്കകത്തിന് അട്ടിമറി ഞാൻ കാണുന്നില്ല. തൊടുപുഴയിലും അട്ടിമറി ഉണ്ടാവുമോ എന്ന് വെച്ചാൽ അട്ടിമറിക്ക് സാധ്യതയുള്ള മണ്ഡലമായിരുന്നു. അവിടെ തൊണ്ണൂറ്റി ഒന്നിലും രണ്ടായിരത്തി ഒന്നിലും പി ജെ ജോസഫിനെ തോൽപ്പിച്ചത് പി ടി തോമസ് ആണ്. പിന്നീട് അദ്ദേഹം തൃക്കാക്കരയിൽ നിന്നും മത്സരിച്ച് രണ്ട് തവണ വിജയിക്കുന്നു. പിന്നെ ആ കാലത്തിൽ മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ വിജയിക്കുന്നു. ഇടുക്കിയിൽ നിന്ന് മത്സരിച്ച് അദ്ദേഹം ലോക്സഭയിലേക്ക് വിജയിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിലെ ബിഷപ്പിന്റെ തിട്ടൂരം കേട്ടപ്പോൾ ഇവർ സീറ്റ് നിഷേധിച്ചു. അതുകൊണ്ട് ആ സീറ്റ് പോയി. അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പി ടി തന്നെ മത്സരിച്ചിരുന്നെങ്കിൽ അവിടെ ജോയ്സ് ജോർജ് ജയിക്കത്തില്ലായിരുന്നു, പി ടി ജയിക്കുമായിരുന്നു.
വിജയിച്ചു കയറി പോരാ.
പി ടി എന്ന് പറഞ്ഞാൽ പി ടി തന്നെയാണ്. സമരസപ്പെടുന്ന വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുക്കുന്ന ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ക്വാളിറ്റി ഉള്ളതുകൊണ്ട് ഞാൻ പലപ്പോഴും അദ്ദേഹത്തെ സഖാവേ എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊടുപുഴയിൽ പി ജെ ജോസഫും ഇത്തവണ മത്സരിക്കുമെന്ന് കരുതുന്നില്ല. ഇനി ഒരു അംഗത്തിനുള്ള ബാല്യമൊന്നും
തൊടുപുഴയിൽ അപ്പു ജോസഫാണ് വരുന്നതെങ്കിൽ അവിടെ ചില രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. അവിടെ പ്രമുഖനായ ഒരു CONGRESS നേതാവ് തന്നെ ഒരുപക്ഷെ ആ, റി- റി- ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. നമുക്ക് ആളുടെ പേര് ഇപ്പൊ വ്യക്തമാക്കാൻ പറ്റത്തില്ല. പക്ഷേ ഏഹ്, കേട്ടറിഞ്ഞ കാര്യങ്ങൾ സത്യമാണെങ്കിൽ CONGRESSിന്റെ ഒരു പ്രമുഖ നേതാവ് തന്നെ
നിങ്ങളെ ഈ അച്ചായന്മാരെ പൊതുവെ, എന്നെ പിന്നെ ആരും അച്ചായനായിട്ട് കാണുന്നില്ല, അച്ചായന്മാരെ പൊതുവെ നമ്പാൻ പറ്റത്തില്ലെന്ന് പറയാം. കാരണം എപ്പോൾ വേണേലും മാറും. അപ്പം അതുകൊണ്ട് സിബി പറഞ്ഞ വിശ്വാസത്തിലെടുക്കുകയാണ്.
അവിടെ ഒരാൾ ഉണ്ട്, ജോസഫ് അപ്പു ജോസഫിനെതിരെ അവിടെ വരും.
കാരണം
കാരണം അവിടെ കേരള CONGRESS ജോസഫിനകത്തുള്ള ചില പ്രശ്നങ്ങളെ മാക്സിമം അത് അ- അയാൾക്ക് ഉപയോഗ ആ, അയാൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്.
എക്സ്പോസ് ചെയ്യാൻ പറ്റും. പിന്നെ അതാ ഞാൻ പറഞ്ഞത്, രണ്ടു വട്ടം തൊണ്ണൂറ്റൊന്നിലും രണ്ടായിരത്തി ഒന്നിലും പിന്നെ എൽ ഡി എഫിന്റെ ഭാഗമായിട്ട് പി ജെ ജോസഫ് മത്സരിച്ച സമയത്ത് പി ടി തോമസ് അവിടെ ജയിച്ചിട്ടുണ്ട്. പക്ഷേ പി ജെ ജോസഫ് പിന്നീട് വലിയ മെജോറിറ്റി ജയിച്ചിട്ടുണ്ട്. അപ്പി ജോസഫിന് പിന്നെ അപ്പുറമുള്ള പാട്ട് പാടാനുള്ള കഴിവില്ലെങ്കിലും അത്യാവശ്യം സോഷ്യൽ ആക്ടിവിറ്റീസിലൊക്കെ സജീവം തന്നെയാണ്.
അല്ല, പക്ഷെ പാട്ട് പാടാൻ ശ്രമിക്കുന്നുണ്ട് അദ്ദേഹം.
ഉണ്ടോ? പാട്ട് പാടാനൊക്കെ തുടങ്ങിയോ?
ആ ശ്രമിക്ക ആ, ശ്രമിക്കുന്നത് ആ സംഗീത ആ,
സംഗീതം പഠിക്കാൻ തുടങ്ങിയോ? നമ്മുടെ കെ എം ഷാജഹാൻ സഖാവ് വയസ്സുകാലത്ത് സംഭവം പിന്നെ ഗാനഭൂഷണം എന്തൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ ഇവിടെ പീരുമേട്ടിലേക്ക് വരികയാണെങ്കിൽ പീരുമേടാണ് ഇപ്പം വാഴൂർ സോമൻ പിന്നെ മരണപ്പെട്ടു.
നമുക്ക് ഇനിയിപ്പോ പീരുമേട്ടിലേക്കും ദേവികുളം
ഇപ്പം ബൈ ഇലക്ഷൻ വരുമോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. അത് പാലക്കാട് ഈ മാങ്കൂട്ടത്തിലും അവിടെ പിന്നെ കൂടെ രാജിവെക്കുകയാണെങ്കിൽ രണ്ടിടത്തും ബൈ ഇലക്ഷൻ വരുത്താൻ സാധ്യതയുണ്ട്. കാരണം നിലമ്പൂർ ബൈ ഇലക്ഷൻ ഒഴിവാക്കാനായിരുന്നു ബി ജെ പിക്ക് താല്പര്യമെങ്കിൽ പാലക്കാട് ഇവർ രാജിവെച്ച ബൈ ഇലക്ഷൻ നടത്താനാണ് അവർ മുൻകൈ എടുക്കുക. ആറുമാസത്തെ കാലാവധി മതിയല്ലോ, ഇടക്കാല ബജറ്റിൽ മാത്രം. ശരിക്കും പറഞ്ഞാൽ അത് ഒരു അമിത ചെലവാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഇപ്പൊ രാജിവെക്കുകയാണെന്നുണ്ടെങ്കിൽ സി പി എമ്മും ബി ജെ പിയും മേപ്പോട്ട് നോക്കി വാ പൊളിച്ചിരിക്കേണ്ടി വരും. കാരണം പിന്നെ പിന്നെ CONGRESSിനെ പിടിച്ചാൽ കിട്ടത്തില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഭരണം യു ഡി എഫിന് കിട്ടും. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കാത്രത്തോളം കാലം രാജിവെക്കല്ലേ വെക്കല്ലേ എന്ന് എല്ലാ ദിവസവും പോയിട്ട് ഇവർ
രാജിവെക്കാൻ സാധ്യതയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ യൂത്ത് CONGRESSിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് അദ്ദേഹം തിരിച്ചു വരുമോ അറിയാനുള്ളത്. കാരണം ഇന്നിപ്പം തൃശ്ശൂരെ സുജിത്തിന്റെ പ്രശ്നത്തിൽ ഏറ്റവും ആദ്യം പ്രതികരണവുമായിട്ട് വന്നിട്ടുള്ളത് സസ്പെൻഡ് ചെയ്യപ്പെട്ട യൂത്ത് CONGRESSിന്റെ സംസ്ഥ- സംസ്ഥാന പ്രസിഡന്റാണെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
ഗിമ്മിക്സ് ആണല്ലോ. കാരണം എന്താ വെച്ചാൽ കൂടെ നടക്കുന്ന തന്നേക്കാൾ സീനിയറായിട്ടുള്ള പ്രവർത്തകരെ മാനിക്കാത്ത, അവരുടെ മുമ്പിൽ അഹങ്കാരം കാണിക്കുന്ന, അവരെ പട്ടികളെ പോലെ ചവിട്ടി അരയ്ക്കുന്ന സ്വഭാവമുള്ള ഷാഫിയും രാഹുലും പ്രവർത്തകർക്കിടയിൽ ആവേശം വെക്കാൻ വേണ്ടിയിട്ട് ഒരു വശത്ത് വേറെ വർത്താനം പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അതിലേക്ക് തിരിച്ചതിലേക്ക് വരാം.
നമ്മൾ അങ്ങോട്ട് പോകണ്ട, നമുക്ക് വീണ്ടും തിരിച്ചിങ്ങോട്ട് വരാം.
അപ്പം പീരുമേട് പീരുമേട് ഇപ്പം ബൈ ഇലക്ഷൻ വരുമല്ലോ എന്നുള്ള അറിയത്തില്ല. ബിജിമോള് രണ്ട് തവണ മത്സരിച്ച് വിജയിച്ചതാണ്. ബിജിമോള് രണ്ടാം തവണ മന്ത്രിസ്ഥാനം കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ച സി പി ഐയുടെ സീറ്റാണ്. പക്ഷേ അവിടെ മൂന്നാം തവണ കൊടുക്കാത്ത ചെറിയ കൊതിക്കെറിവുണ്ടായിരുന്നു, മന്ത്രിസ്ഥാനമൊക്കെ വരാമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. വാഴൂർ സോമൻ വന്നു, മരണപ്പെട്ടു. പക്ഷേ അവിടെ ഒരു കുഴപ്പമില്ലാത്ത എൽ ഡി എഫ് മണ്ഡലമാണ്, ഉടുമ്പൻചോല മണ്ഡലം. എം എം മണി മണിയാശാൻ ഇനിയിപ്പോൾ മത്സരിക്കത്തില്ല, അത് ഉറപ്പാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. മണിയാശാൻ കഴിഞ്ഞ തവണ സാക്ഷാൽ ജോണി ലൂക്കോസ് ഇരുന്ന് പറയാണ്, ഇലക്ഷന് ശേഷം പ്രവചിക്കുക മണിയാശാൻ പരാജയപ്പെടുമെന്ന്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. റെക്കോർഡ് ഭൂരിപക്ഷത്തിന് നയിച്ചത്. കാരണം നമുക്ക് മണിയാശാനെ പല പല കാര്യങ്ങളിലും വിയോജിപ്പുകളൊക്കെ നമ്മൾ വിമർശിക്കുകയൊക്കെ ചെയ്യുമ്പോഴും അവിടെയുള്ള ആൾക്കാർക്ക് മണിയാശാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ തനത് ശൈലിയിൽ സംസാരിക്കുന്ന ഒരാളാണ്. പിന്നെ മന്ത്രി എന്നുള്ള രീതിയിൽ വിവരോ വിദ്യാഭ്യാസമുള്ള ആളൊന്നുമല്ല, എന്നാലും കാര്യങ്ങൾ കൃത്യമായിട്ട് അദ്ദേഹം കുറച്ചു കാലം മന്ത്രിസ്ഥാനത്തിരുന്നുള്ളെങ്കിലും അദ്ദേഹം ചെയ്തായിരുന്നു. മണിയാശാന് പകരം അവിടെ ആരെ പ്ലേസ് ചെയ്യുന്നുള്ളത് വലിയ ക്വസ്റ്റ്യനാണ്.
അവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിഷ പുരുഷോത്തമൻ, മാധ്യമപ്രവർത്തകയായിട്ടുള്ള നിഷ പുരുഷോത്തമൻ വരാനുള്ള സാധ്യതകളുണ്ട്.
നിഷ കഴിഞ്ഞ തവണ തന്നെ സ്ഥാനാർത്ഥിയാകും എന്നുള്ളത് നിഷയോട് തന്നെ മണിയാശാൻ ചോദിച്ചായിരുന്നു. നിഷ വരുന്നുണ്ടെന്ന് കേട്ടല്ലോ എന്നാണ്, അതൊക്കെ ചുമ്മാ പറയുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് നിഷ പറയുകയും ചെയ്യുന്നുണ്ട്. മണിയാശാന്റെ വീട്ടിലിരുന്നിട്ട് നിഷ പറഞ്ഞായിരുന്നു. അതേസമയം മണിയാശാന് പകരം പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് അവിടെ ഇല്ല എന്നുള്ള വലിയ വിഷയമാണ്. പിന്നെ സി പി എമ്മിനകത്ത് ഇടുക്കി ആ അവിടെ പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ സി പി എമ്മിനകത്ത് ഒരുപാട് ഇഷ്യൂസ് ഉണ്ട് അവിടെ, കോൺഗ്രസിനകത്തും ഉള്ളത്.
പ്രാദേശികമായിട്ട് ഒരുപാട് നേതാക്കന്മാരുണ്ടെന്ന് അവിടെ. അതിൽ കൂടുതൽ പ്രശ്നങ്ങളാണ് കോൺഗ്രസിലുള്ളത്, ഡി സി സിയിലുള്ളത്. സി പി മാത്യുവിനെതിരെ ശക്തമായ നീക്കമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് അതെ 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 D C C president യുവമുഖങ്ങളെന്ന് പറഞ്ഞിട്ട് ഇവിടെ പിന്നെ സി പി മാത്യുവിനെ അവിടെ പിന്നെ എൻ ഡി അപ്പച്ചനെയും തിരുവനന്തപുരത്ത് പാലോട് രവിയൊക്കെ കൊണ്ടുവന്ന ആൾക്കെ ആൾക്കാരെ എന്താ പറയുന്നത്?
ആ ഡി സി പ്രസിഡന്റ്
യുവമുഖം എന്ന് പറഞ്ഞാൽ Mallikarjun Kharge A I C C പ്രസിഡന്റാക്കി ഒക്കെ യുവമുഖങ്ങളാണ് ഞാൻ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്തായിരുന്നാലും പിന്നെ ഇപ്പം അവിടുത്തെ സ്ഥിതി അത്. മറ്റേ പിന്നെ ഉള്ളത് ദേവികുളത്താണ്. ദേവികുളത്ത് രാജേന്ദ്രൻ രാജേന്ദ്രനെ bjp പോകാനൊന്നും എന്നെ ക്ഷണിച്ചു എന്ന് പറഞ്ഞു, കോൺഗ്രസ് വിളി എന്നെ ക്ഷണിച്ചെന്ന് പറഞ്ഞു, എല്ലാവരും ക്ഷണിച്ചെന്ന് പറഞ്ഞു. ആരോ ഏതോ bjp നേതാവിൻ്റെയോ കോൺഗ്രസ് നേതാവിൻ്റെയോ ഒക്കെ വീട്ടിലെ കല്യാണത്തിന് ക്ഷണിച്ച കഥയാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ രാജേന്ദ്രനൊരു വിലയില്ല ഇപ്പോൾ സി പി എമ്മിൻ്റെ കൂടെ നിന്നപ്പോഴേ ഉള്ളൂ. അവിടെയാണ് pinarayi vijayan ന്റെ ആ പരാമർശം, പിന്നെ ബക്കറ്റിലെ വെള്ളത്തിന് തരയടിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ പരാമർശം പ്രസക്തമാകുന്ന രാജേന്ദ്രൻ്റെ കാര്യത്തില്ല.
പവർ.
രാജേന്ദ്രൻ്റെ നാട്ടിലിപ്പോൾ ഒരു വിലയില്ല. രാജേന്ദ്രൻ നിന്ന ഒരായിരം വോട്ടിൽ കൂടുതൽ പിടിക്കാൻ പറ്റത്തില്ല. ചെങ്ങന്നൂർ ഒന്നും അല്ലെങ്കിൽ സ്വതന്ത്രയായിട്ട് ശോഭനാ ജോർജ് ചെന്നപ്പോൾ പത്ത് മൂവായിരം വോട്ട് പിടിച്ചു. പി വി അൻവർ ഇരുപതിനായിരത്തിനടുത്ത് വോട്ട് പിടിച്ചു. രാജേന്ദ്രൻ പലവട്ടം എം എൽ എ ആയ രാജേന്ദ്രൻ നായിരം വോട്ട് കിട്ടത്തില്ല എന്നുള്ളതോ എഴുതി തരാം. അവിടെ രാജ തന്നെ വീണ്ടും മത്സരിക്കും, രാജദേവി കൊടുത്ത് ജയിക്കും, ആ എൽ ഡി എഫ് ആ സീറ്റ് നിലനിർത്തും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സമയം അതിക്രമിച്ചു പോയതുകൊണ്ട് നമ്മളിപ്പോൾ ഈ രണ്ട് ജില്ല നമുക്ക് അവിടെ നിർത്തിയിട്ട് എറണാകുളവും തൃശ്ശൂരും അടുത്ത ദിവസം നമുക്ക് ചർച്ച ചെയ്യാം.
എറണാകുളം നമുക്ക്.